നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വാഴ കൃഷി ചെയ്യുമ്പോൾ അത് വീട്ടാവശ്യത്തിനായിക്കോട്ടെ അതോ വാണിജ്യാടിസ്ഥാനത്തിലായിക്കോട്ടെ, രണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്താ? നല്ല രീതിയിലുള്ള നല്ല വലിപ്പമുള്ള നല്ല മുഴുപ്പുള്ള ഒരു കേടുപാടും ഇല്ലാത്ത ഒരു വാഴക്കൊല. ഇങ്ങനെ നല്ല മുഴുപ്പുള്ള കായ്കളുള്ള വാഴക്കൊല കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാഴയ്ക്ക് കൃത്യസമയങ്ങളിൽ കൃത്യമായ പോഷകങ്ങൾ കൊടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. പലപ്പോഴും കർഷകർ വന്ന് പറയുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞങ്ങളെല്ലാം കൊടുത്തിട്ടും, അതായത് യൂറിയയും പൊട്ടാഷ്യം ഫോസ്ഫറസും എല്ലാം കൊടുത്തതിന് ശേഷവും ചെടികൾ, അതായത് വാഴയിലെന്തെങ്കിലും കുരുടിപ്പ് കാണുക, അല്ലെങ്കിൽ ഇല ചുരുണ്ടിരിക്കുക, ഇല വിരിയാതിരിക്കുക, കൂമ്പില വിരിയാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ പ്രധാന മൂലകങ്ങൾ കൊടുക്കും, അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കൊടുക്കും. അതേസമയം ഉപമൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും നമ്മൾ കൊടുക്കാറില്ല, വാഴയ്ക്കാണെന്നുണ്ടെങ്കിലും മറ്റ് പച്ചക്കറികൾക്കാണെന്നുണ്ടെങ്കിലും. അപ്പോൾ വാഴയുടെ കേസിൽ നമുക്ക് സു ഉപമൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സൂക്ഷ്മ മൂലക കൂട്ടുകൾ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട ഒരാളാണ് AYar. അയറെന്ന് വെച്ചാൽ ഒരു സസ്യപോഷക മിശ്രിതമാണ്. അതായത് ഉപപ്രധാന മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരേ ഒരു സസ്യപോഷക മിശ്രിതമാണ് AYar. അപ്പോൾ ഇത് നമുക്ക് മണ്ണിലിട്ട് കൊടുക്കാനാണ് പറ്റുക. അതായത് നൂറ് ഗ്രാം AYar വാഴ നട്ട് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷവും നാല് മാസം കഴിഞ്ഞതിന് ശേഷവും തടത്തിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെടിക്ക് ആവശ്യത്തിനുള്ള, അതായത് വാഴയ്ക്ക് ആവശ്യത്തിനുള്ള calcium, magnesium, sulphur, boron, zinc എല്ലാം അതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വക സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം കൊണ്ടും ഉപപ്രധാന മൂലകങ്ങളായിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ തുടങ്ങിയിട്ടുള്ള മൂലകങ്ങളുടെ അഭാവം കൊണ്ടുള്ള രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. AYar നമ്മൾ മണ്ണിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതേസമയം ഇത് വാഴയുടെ ഇലകളിൽ തളിക്കാൻ വേണ്ടിയിട്ട് sampoorna എന്നുള്ള ഒരു സൂക്ഷ്മ മൂലക മിശ്രിതമുണ്ട്. അത് പശ ചേർത്തിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിൽ തളിച്ചു കൊടുക്കാം. എപ്പോഴൊക്കെയാണ് തളിക്കേണ്ടതെന്ന് വെച്ചാൽ വാഴ നട്ട് രണ്ട്, നാല്, ആറ്, എട്ട് മാസങ്ങൾ കഴിയുമ്പോൾ പത്ത് ഗ്രാം sampoorna ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള നിലയിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ പത്ത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും കൂടരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കൂടുന്നതനുസരിച്ചിട്ട് ഇതിന്, അതായത് ഇതിൻ്റെ കോൺസെൻട്രേഷൻ വെള്ളത്തിൽ കൂടുമ്പോൾ വാഴ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ പത്ത് ഗ്രാം തന്നെ നിർത്തുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, പത്ത് ഗ്രാമിൽ കൂടാൻ ഒരു കാരണവശാലും പാടില്ല കേട്ടോ.
കേരള കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തിട്ടുള്ള microsol എന്നറിയപ്പെടുന്ന ഒരു സൂക്ഷ്മമൂലക മിശ്രിതം ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ അയണും മഗ്നീഷ്യവും സിങ്കും കോപ്പറും മോളിബ്ഡിനം, ബോറോൺ തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മമൂലക സൂക്ഷ്മമൂലകങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ microsol. അപ്പോൾ ഇത് നമ്മൾ vazhayile ഇലക്കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് വാഴ നട്ട് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും പത്ത് എം എൽ microsol ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലക്കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നാലാം മാസം കഴിയുമ്പോഴത്തേക്കും ഇരുപത് എം എൽ microsol ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഇലക്കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആറാം മാസത്തിലാണ് അടുത്ത ആപ്ലിക്കേഷൻ. ആറാം മാസത്തിൽ മുപ്പത് എം എൽ microsol ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് വാഴയുടെ ഇലക്കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഴയിലുണ്ടാകുന്ന സസ്യപോഷണ കമ്മി രോഗങ്ങൾ നമുക്ക് നൂറ് ശതമാനം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വാഴയെ പരിചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ നല്ല തൂക്കമുള്ള കുലകളായിരിക്കും ലഭിക്കുക. രണ്ടാമത്തത് അതിൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കും. അപ്പം മാർക്കറ്റിൽ കൂടുതൽ പൈസയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ പോഷകങ്ങളെല്ലാം സമയാസമയം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചെടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ഈ രോഗ കീടബാധ ഏൽക്കാതിരിക്കാനുള്ള ഒരു പ്രതിരോധ ശേഷി അതിൻ്റെ ഉള്ളിൽ തന്നെ ഡെവലപ്പാവും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ കീടനാശിനികളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം വരുന്നില്ല, നമ്മൾ അയറും സമ്പൂർണ്ണയെല്ലാം സ്പ്രേ ചെയ്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലേബർ ചാർജ് കുറയ്ക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവയെല്ലാം പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണെന്നുള്ളതാണ്. വാഴക്കൃഷിയിലെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള സസ്യപോഷക മിശ്രിതങ്ങളായിട്ടുള്ള AYar, microsol, sampoorna തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മമൂലക മിശ്രിതങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.